ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ കേട്ടോ. അന്നേരം ഞാൻ പുട്ട് ഉണ്ടാക്കുന്നൊന്നും എടുത്തില്ല, കാരണം നമുക്കിന്ന് തേങ്ങ എടുക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. രാവിലെ മക്കൾക്ക് പോകേണ്ടതൊക്കെ തിരക്കായതുകൊണ്ട് രാവിലെ പുട്ട് ചിരട്ടപ്പുട്ടായിരുന്നു, അതിന് പഴമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവരൊക്കെ പോയി കഴിഞ്ഞ് തേങ്ങയൊക്കെ കൊടുത്തു കഴിഞ്ഞാണ് പിന്നെ ഞാൻ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം തേങ്ങ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ തേങ്ങ മൂടിയിട്ടിരിക്കുന്നതല്ലേ കണ്ടേ. അതൊക്കെ കഴിഞ്ഞ് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി തൂത്ത് ഒന്ന് തീയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇച്ചിരി നേരം വൈകിയാണ് ഞാനിന്ന് മുറ്റം തൂക്കുന്നത്. കാരണം തേങ്ങയൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി നേരം വൈകിയാണ് മുറ്റമൊക്കെ തൂത്ത് തീയിടുന്നത്. അപ്പം ചോറൊക്കെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറൊക്കെ വെച്ച് മക്കൾക്ക് കൊടുത്ത് സ്കൂളിൽ വിട്ടിട്ടുണ്ട്. പിന്നെന്താണ്, ഇനിയിപ്പം നമുക്ക് കറി എന്തെങ്കിലും വെക്കണം കേട്ടോ. അന്നേരം മീൻ വന്നിട്ട് മീനൂടെ മേടിച്ച് കറി വെക്കണം. അപ്പം നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ രാവിലെ മുതലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ജോലികളൊക്കെ ചെയ്യുന്ന കാണാം. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലെങ്തും ആവും. നമുക്ക് വീഡിയോ രാവിലെ മുതലുള്ളതൊന്നും മിക്ക ദിവസവും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. രാവിലെ മക്കൾക്ക് പോകുന്ന തിരക്കായതുകൊണ്ട് നമുക്ക് ആ ക്യാമറയും പിടിച്ചുകൊണ്ടൊന്നും നടക്കാനുള്ള സമയം കിട്ടത്തില്ല. അല്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുത്തു തരാൻ ആൾ വേണമല്ലോ. അപ്പം പറ്റുന്നത് പോലൊക്കെ എടുക്കുക ഇടുകയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞാണ് ഞാനിപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ പിന്നെ അവിടെ തൂത്തങ്ങ് തീയിട്ട് കേട്ടോ. നമുക്ക് ഈ തേങ്ങയുടെ ആ ഇതൊക്കെ എടുക്കുമ്പോൾ ഉള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെ പേരൊക്കെ ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അതൊക്കെ ഇട്ട് ഞാനങ്ങ് കത്തിച്ച് കളഞ്ഞു. അല്ലെങ്കിൽ ആ കോഴി ചകഞ്ഞ് കഴിഞ്ഞിങ്ങ് കൊണ്ടുവരുമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചോറ് വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മൾ മക്കൾക്ക് ഇച്ചിരി മെഴുക്കുപുരട്ടിയും അച്ചാറും ഒക്കെ ആയിട്ട് മുട്ടയൊക്കെ പൊരിച്ച് ചോറ് കൊടുത്തു വിട്ടു. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ മീൻ എന്തെങ്കിലും വന്നിട്ട് മീൻ വാങ്ങണമെന്ന്. അപ്പം മീനൊക്കെ വന്ന് ഞാൻ മീൻ വാങ്ങിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മങ്കട മീനാണ്. അന്നേരം നല്ല പാടാണ് അതിൻ്റെ തൊലി ഉരിക്കാൻ വേണ്ടി കേട്ടോ. നല്ല കട്ടിയാണ്.
മങ്കട മീൻ. നിങ്ങളുടെ അവിടെയൊക്കെ എന്തോ ഈ മങ്കട മീനെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. ഞാനന്നേരം വെട്ടുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അത് തൊലിയൊക്കെ ഉരിച്ച് വരാൻ വേണ്ടി നല്ല പ്രയാസമായിരുന്നു. അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ ഫോണിനകത്ത് ചാർജും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ ചോറ് രാവിലെ വെച്ച് ഊറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഞാൻ മീൻകറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം രാവിലത്തെ കറികളൊക്കെ മക്കൾക്ക് കൊടുത്ത് വിട്ടപ്പോഴത്തേന് നമ്മുടെ മെഴുക്കുവരട്ടിയും മുട്ട പൊരിച്ചതും ഒക്കെ തന്നെയായിരുന്നു. അതൊക്കെ തീർന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് മോരൊക്കെ ഇരിപ്പുണ്ട്. അന്നേരം ഒരു മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ ചോറിന് അത് മതിയല്ലോ. നമ്മുടെ നാട്ടിൻപുറത്തെ വീടുകളിലെല്ലാം ഉച്ചയ്ക്ക് ഒരു മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്താ വേണ്ടേല്ലേ. അപ്പം ഞാനും അതുപോലെ ഒരു മീൻകറി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്നേരം ചോറൊക്കെ വെച്ചാൽ അടുപ്പേ തന്നെയാണ് ഞാൻ മീൻകറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഉലുവായും കടുകും ഒക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലവണ്ണം വഴറ്റി നമ്മുടെ നാടൻ സ്റ്റൈൽ മുളകിട്ട മീൻകറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. എപ്പോഴും ഈ മീൻകറി തന്നെ ഞാൻ കാണിച്ച് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്കിത് മാറ്റി പിടിക്കാനായിട്ട് എന്താണുള്ളത്? നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഈ മീൻകറിയേ ഉള്ളൂ കാണിക്കാൻ കേട്ടോ. പിന്നെ രാവിലെ തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ അങ്ങനെ വെക്കുന്നതൊന്നും മിക്കവാറും നമ്മൾ രാവിലത്തെ വീഡിയോ എടുക്കാത്തതുകൊണ്ട് അതൊക്കെ കൊടുത്തു വിടും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കാണും. അന്നേരം നമ്മൾ ഈ അത് കഴിഞ്ഞ് വീഡിയോ എടുക്കുമ്പോഴാണ് ഈ മീൻകറി അതിനകത്ത് വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാത്ത സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാനും പറ്റത്തില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ തന്നെ ഞാൻ ആ മീൻകറിയൊക്കെ ഒന്ന് വെക്കാനായിട്ട് അടുപ്പൊക്കെ നമുക്കിപ്പം കൊതുമ്പൊക്കെ ഉള്ളതുകൊണ്ട് നല്ലവണ്ണം കത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മഴക്കാലം വരുമ്പോഴാണ് നമുക്ക് ഈ അടുപ്പൊക്കെ കത്തിക്കാൻ പാട്. അപ്പം പിന്നെ അടുപ്പൊന്നും മഴക്കാലത്ത് നമ്മളങ്ങനെ കൂടുതൽ കത്തിക്കത്തില്ല കേട്ടോ. ഇപ്പോഴതുകൊണ്ട് കൂടുതലും നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് നമ്മുടെ വിറകുകളൊക്കെ തീർക്കാൻ വേണ്ടി നോക്കും. പിന്നെ മഴ പെയ്ത് വെള്ളമൊക്കെ കയറുന്ന സമയത്ത് ഈ വെള്ളത്തിലൊക്കെ ആയിരിക്കും ഈ വിറകൊക്കെ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അകത്ത് നമ്മൾ വെക്കുന്നില്ലല്ലോ, നമ്മൾ ഈ പാതകത്തിനടിയിലൊന്നും വിറകൊന്നും വെക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ബാക്ക് സൈഡിലൊരു ഷെഡുണ്ടല്ലോ, അതിനകത്ത് വെക്കുന്നതുകൊണ്ടാണ് വെള്ളം കയറുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളോർക്കും ഇതന്നെയാണ് വെള്ളം എത്തി കിടക്കുമെന്ന് പറയുന്നതെന്ന്. അപ്പം നമുക്ക് ഈ ബാക്കിലോട്ടൊക്കെ വെള്ളം കയറുന്നതുകൊണ്ട് അവിടാണ് ഞാൻ വെക്കുന്നത്. നമുക്ക് ഈ അകത്തോട്ടങ്ങനെ ഞാൻ വിറകൊന്നും കൊണ്ട് വെക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പം നമുക്ക് meencuuryയുടെ ഗ്രേവിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേന് ഞാൻ പറഞ്ഞില്ലേ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. മങ്കട മീനായിരുന്നു. നല്ല എൻ്റെ കൈയൊക്കെ ഒരു പരുവായിരിക്കും അതിരിച്ച് കേട്ടോ. സാധാരണ ഞാൻ മീനൊക്കെ പെട്ടെന്നിരിക്കുന്നത്, പക്ഷേ ഈ മങ്കട മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. വലിക്കുമ്പോൾ ഒരു മുള്ളുണ്ട് കേട്ടോ. അത് ഈ വിരലിലോട്ട് കൊണ്ട് കയറിയിട്ട് നല്ല പാടായിരുന്നു അത് വെട്ടിയെടുക്കാൻ. അങ്ങനെ നമ്മൾ meencuury വെച്ച് കഴിഞ്ഞ് എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്. പിന്നെ എന്നാ തൂത്ത് വാരണം, തുടയ്ക്കണം, അങ്ങനെയുള്ള നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അതുപോലെ തന്നെ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോയുമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആദ്യം മുതലേ വീഡിയോ ഒക്കെ ഒന്നിന്ന് എടുക്കണം. അതുകൊണ്ട് ഇരുന്ന വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ച്. നമുക്ക് ഫോണിന് ഇച്ചിരി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചിലപ്പോൾ ഇരുന്ന വീഡിയോ അങ്ങ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പം നമുക്ക് മീൻകറിയൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ബാക്കി ജോലികളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്കിപ്പം ഈ റോഡ് സൈഡായതുകൊണ്ട് നല്ല പൊടിയാണ് പെരയ്ക്കകത്ത് കേട്ടോ. നമ്മുടെ റോഡും വീടും ഒക്കെ ഏകദേശം അടുത്തടുത്താണല്ലോ. അപ്പം ഓട്ടോയും ബൈക്കും അങ്ങനെ വണ്ടികളൊക്കെ എപ്പോഴും ഇങ്ങനെ ചീറി പാഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല പൊടിയാണ് നമുക്ക് പെരയ്ക്കകത്തോട്ട്. അതുകൊണ്ട് എന്നും തുടയ്ക്കണം കേട്ടോ. തുടച്ചില്ലെങ്കിൽ ഒരു രക്ഷയില്ല, ഭയങ്കര പൊടിയാണ് കേട്ടോ. എനിക്കിപ്പം പൊടിയൊക്കെ അലർജിയായിട്ട് വരുവാണ്. നേരത്തെ എനിക്കിങ്ങനെ പൊടി അലർജി ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് പനിയൊക്കെ വന്നപ്പം പൊടി അലർജിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ തുടയ്ക്കും. ഞാനല്ലെങ്കിൽ പിന്നെ ചേട്ടൻ തുടയ്ക്കും കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ തന്നെയാണ് തുടയ്ക്കുന്നത്. സൺഡേ ഒക്കെ ആണെങ്കിൽ ചേട്ടനും തുടയ്ക്കും. അങ്ങനെ തന്നെ തൂത്തെല്ലാം വാരി ഒന്ന് കൂട്ടിയിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് എടുക്കാമെന്ന് വിചാരിച്ച് തൂത്ത് വാരിക്കൊണ്ട് വരുമ്പം എന്തായാലും നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്ന ഉള്ള വീട്ടിൽ എന്തായാലും ഈ പേപ്പർ കഷ്ണങ്ങൾ കാണും കേട്ടോ. എത്ര തൂത്ത് വാരിയെന്ന് പറഞ്ഞാലും രാത്രിയിലൊക്കെ ഞാൻ തൂത്ത് വാരി കളഞ്ഞതാണ്. എന്നാലും അവർ രാവിലെ പുസ്തകവും ബുക്കും ഒക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് എവിടുന്നേലും 2-3 പേപ്പറൊക്കെ ചുരുട്ടി അവിടെ ഇവിടെയൊക്കെ ഇടും കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് തൂത്ത് വാരി എടുക്കുകയാണ്. ഇനിയിപ്പം നല്ലവണ്ണം ഒന്ന് തുടച്ചിടണം കേട്ടോ. അത് കഴിഞ്ഞ് വേണം നമുക്ക് കുറച്ച് തുണികളൊക്കെ ഉണ്ട്, അതുകൂടെ ഒന്ന് കഴുകാൻ. അപ്പം വേറെ കറികളൊന്നും ഞാനിന്ന് വെക്കുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വെക്കാൻ ഇന്നിനി എനിക്ക് ഒന്നും ഇരിപ്പില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വെച്ചേനെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മോരൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതൊക്കെ മതിയല്ലോ അല്ലേ. നമുക്ക് ചോറിന് മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് നാട്ടിൻപുറത്തെ ആൾക്കാർക്ക് പിന്നെ എന്താണ് വേണ്ടതില്ലേ. അപ്പം പിന്നെ തൂത്ത് വാരിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഓർത്തു തുണി അങ്ങ് അലക്കിയിടാമെന്ന്. അങ്ങനെ വന്നപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ തുണിയൊക്കെ അങ്ങ് വിരിച്ചിടാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞ് ഇനിയും നമുക്ക് പെരയ്ക്കാൻ കൂടെ തുടയ്ക്കാമെന്ന് വിചാരിച്ച് കേട്ടോ. അപ്പം ഇന്നലെ അലക്കിയതാണ്, എന്നും ഉണ്ട് കേട്ടോ. ഒരു ബക്കറ്റല്ല 2 ബക്കറ്റ് തുണിയുണ്ട്. അതാണ് ഈ ബക്കറ്റ് നിറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും മക്കളൊക്കെ ഇങ്ങനെ മാറി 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 ഇടും വീട്ടിലുള്ള ദിവസങ്ങളിൽ. അപ്പം ശനി ഞായറൊക്കെ അവധിയാകുമ്പം പിന്നെ അവർ കളിക്കാൻ പോകും കേട്ടോ. നമുക്കിവിടെ ടെറഫും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ ഫുട്ബോൾ കളിക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മാറി മാറി ഇടും. അപ്പം നമുക്ക് എന്തായാലും ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട് അലക്കാൻ കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതൊക്കെ അലക്കിയിട്ടിട്ട് പിന്നെ വന്ന് പെരയ്ക്ക വല്ലതും ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. അന്നേരം പിന്നെ പെരയ്ക്കാൻ കൂടെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരുവിധം ജോലികളൊക്കെ ഉച്ചവരെയുള്ള ഒതുങ്ങിയെന്ന് പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ എന്താണ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പം തുടയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.